നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും ഓണം എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മസാല ദോശയാണ്. പുറത്തു പോയാൽ എല്ലാവരും ലൈറ്റായി കഴിക്കുന്ന ഒരു ഐറ്റമാണ് മസാല ദോശ. പക്ഷേ എവിടെ നിന്ന് മസാല ദോശ കഴിച്ചാലും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് അതിന്റെ ഉള്ളിൽ കാണാറുള്ളത്. മസാല ദോശ തയ്യാറാക്കാനായി അരിയും ഉഴുന്നും കഴുകി കുതിരാനായി വെള്ളത്തിൽ ഇട്ടുവെച്ച ശേഷം രാത്രി അല്പം ചോറും കൂടി അരച്ച് ചേർത്ത് പൊങ്ങാനായി മൂടി വയ്ക്കുക. 2 നാഴി പച്ചരി, 1 നാഴി ഉഴുന്ന്, 2 പിടി ചോറ് ഇത്രയും ചേർത്താണ് അരച്ചെടുത്തത്. ദോശ ഫില്ലിങ്ങിനായി ഉരുളക്കിഴങ്ങ് 7 എണ്ണം, ക്യാരറ്റ് ചെറുത് 3 എണ്ണം, സവോള ഇടത്തരം 2 എണ്ണം, ബീൻസ് 10-12 എണ്ണം, പച്ചമുളക് 3, ഇഞ്ചി 1 കഷ്ണം, വെളുത്തുള്ളി 6 അല്ലി ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങ് അല്പം ഉപ്പ് ചേർത്ത് പുഴുങ്ങാൻ വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കടുക്, ജീരകം, ഉഴുന്ന് എന്നിവയിട്ട് പൊട്ടിക്കുക. ഇനി കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക.
സവോള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള എന്ന് ആവി കയറാനായി 1-2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ബീൻസ് ഇട്ട് കൊടുക്കുക. ഇതൊരു പകുതി വേവാകുമ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പുഴുങ്ങി പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. ഇനി ദോശക്കല്ല് വെച്ച് മസാല ദോശ ഉണ്ടാക്കിയെടുക്കുക.
ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ചെയ്യുക. Thank you.